ഹലോ, അപ്പോൾ എല്ലാവർക്കും കണ്ടിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? അതെ, നമ്മുടെ സ്വന്തം മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 2 കപ്പ് ബസ്മതി റൈസ് എടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള 1 കിലോ ചിക്കൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, ചിക്കൻ ക്യൂബ്, കുരുമുളക് പൊടി, ചെറിയ ജീരകം, പച്ചമുളക് എന്നിവ റെഡിയാക്കി വെക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു പാത്രത്തിൽ അടക്കി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ചിക്കൻ ക്യൂബ് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒലിവ് ഓയിൽ ചേർത്ത് വെക്കാം. സൺഫ്ലവർ ഓയിലുള്ളവർ സൺഫ്ലവർ ഓയിൽ ചേർത്ത് വെക്കാം. എൻ്റെ അടുത്ത് ഒലിവ് ഓയിലാണ് ഉള്ളത് കൊണ്ട് ഞാൻ ഒലിവ് ഓയിൽ ചേർക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെച്ച് അതിനുശേഷം നമുക്ക് ചിക്കൻ റെഡിയാക്കാം. അങ്ങനെ ചിക്കൻ കുക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ കാണിച്ച പോലുള്ള ചൂടുവെള്ളം റെഡിയാക്കി അതിലേക്ക് ബ്ലാക്ക് ലെമണും പട്ട, ചെറിയൊരു ഗ്രാമ്പും ഒക്കെ ഇട്ട് അതിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ച് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ബസ്മതി റൈസ് ഇട്ട് ഒരു 95% വേവിച്ചെടുക്കാം. അങ്ങനെ അത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ചിക്കൻ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് നീര് മാറ്റിയതിന് ശേഷം 95% കുക്കായ റൈസ് ഇതാ ഇതുപോലെ ഇട്ട് ഒരു ലെയർ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച നീര് ഒരു ലെയറിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ബാക്കി വന്ന ചോറ് ഫുള്ളായിട്ട് മേലെ കൊടുത്ത് ഏറ്റവും ടോപ്പിൽ ബാക്കി വന്ന നീര് ഫുള്ള് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. ലാസ്റ്റ് ഒരു ചാർക്കോൾ കത്തിച്ചതാ ഇതുപോലെ ഒന്ന് പുകയിച്ചെടുത്താൽ നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മന്തി ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.